നമുക്ക് വേദയുടെ വിക്രത്തിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് വിക്രം ഒരു കാര്യം തീരുമാനിച്ചു. വരുണിനെ കാണുക, അവന്റെ മനസ്സിൽ എന്താണെന്നറിയണം. ഒരു പക്ഷെ ദീപ്തിയെ നശിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ദീപ്തി വഴി തങ്ങളെയാണ് തന്നെ വേദയാണ് അവൻ ഉന്നം വെക്കുന്നെങ്കിൽ അതിന് തടയിടണം എന്ന് തന്നെ വിക്രം തീരുമാനിച്ചു. അങ്ങനെ വേദയോട് പറഞ്ഞിട്ട് വിക്രം വരുണിനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ വരുണിനെ വിളിച്ചിട്ട് എനിക്ക് നിന്നെ കാണണമെന്നൊക്കെ പറയാം. ഒടുവില് വരുൺ ബീച്ചിന്റെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം വിക്രം അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വരുൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എന്താ അല്ല നിന്റെ ഉദ്ദേശം എന്താ? നീ എന്തിനാ ദീപ്തിയുടെ പിന്നാലെ നടക്കുന്നേ? എന്നെയും വേദയെ ടാർഗറ്റ് ചെയ്യാൻ ആണെങ്കിൽ നീ ദീപ്തിയുടെ പിന്നാലെ നടക്കണമെന്നില്ല, അവളെ വെറുതെ വിട്ടേക്ക്, അവളെ ഇതിനകത്തേക്ക് വലിച്ചെടുക്കേണ്ട കാര്യമില്ല. നീ എന്നെ മാത്രമാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ നിന്നെ തല്ലിയത് ഞാനാണ്, എന്നോടുള്ള പ്രതികാരം നീ എന്നോട് ചെയ്തോ. അതിന് വീട്ടിലുള്ളവരെ മറ്റുള്ളവരെ നീ കരുവാക്കേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോൾ വരുൺ പറഞ്ഞു, അതെ വിക്രമേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയാണ്. ഒരു നിമിഷം വിക്രം ഒരമ്പരപ്പോട് കൂടിയിട്ട് നോക്കുകയാണ് അവനെ. വരുൺ അങ്ങനെയൊന്നും ആയിരുന്നില്ല നേരത്തെ. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലൊക്കെ നല്ല സംശയങ്ങളുണ്ടെന്ന്. കാരണം ഞാൻ ദീപ്തിയെ മനഃപൂർവ്വം എന്നിലേക്ക് അടുപ്പിക്കുന്നതാണോന്ന് നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലുമല്ല. ഇപ്പൊ ഞാൻ പഴയ വരുണല്ല. അന്ന് ഞാൻ അതൊക്കെ ചെയ്തു, ശരി തന്നെ, ഞാൻ ചെയ്ത് വലിയ തെറ്റ് തന്നെയാ. ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്ത ആ പെൺകുട്ടിയോട് ഞാൻ അന്ന് ചെയ്തത്. അന്ന് ഞാൻ ഡ്രഗ്സിന് അടിമയായിരുന്നു. അന്ന് ഞാൻ ആ ഡ്രഗ്സിന് അടിമപ്പെട്ടുകൊണ്ട് മാത്രം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അതൊക്കെ. ഞാനായിരുന്നില്ല, എൻ്റെ ലഹരിയായിരുന്നു എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നേ. പക്ഷെ അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന പോലും. ശരിക്കും എന്നെ നേർവഴിയിലേക്ക് നയിക്കാൻ കാരണമായത് അത് വിക്രമേട്ടനാണ്. അന്ന് എന്നെ അടിച്ചങ്ങനെ അവശനാക്കിയില്ലായിരുന്നെങ്കിൽ, ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് ഞാൻ കിടന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ഇപ്പോഴും ആ പഴയ വരുണായിട്ട് തന്നെ മുന്നോട്ട് പോയേനെ. പക്ഷെ പിന്നീട് ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും എൻ്റെ മനസ്സിൻ്റെ കോണിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഡ്രഗ്സ് ഉപയോഗം ഞാൻ നിർത്തി. അത് മാത്രമല്ല, എനിക്ക് ആ കുട്ടിയോട് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ദീപ്തി എൻ്റെ അടുത്തേക്ക് വരുന്നത്. ക്ലിനിക്കൽ സൈക്കോളജിയുടെ ഭാഗമായിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്നതാ. പക്ഷേ അവള് എൻ്റെ മനസ്സ് പിടിച്ചെടുത്തു. കാരണം ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് കരുതിയിരുന്ന, എങ്ങനെയെങ്കിലും മരിക്കണം മരിക്കണം എന്നൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം അത്രമാത്രം ഞാൻ തെറ്റുകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ രൂപമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഒടുവിൽ ദീപ്തിയാണ് അതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചേ. ഒരുപക്ഷെ വിക്രമേട്ടനും എല്ലാവർക്കും എന്നെ ഇപ്പം സംശയമായിരിക്കും ഞാൻ പഴയ വരുണാന്ന് ഓർത്തുണ്ട്. ഇനിയിപ്പം വിക്രമേട്ടന് വേണമെങ്കിൽ എന്ത് വെള്ളം ചെയ്യാൻ, എന്നെ തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം, ഞാൻ നിന്ന് തന്നോളാം.
എങ്കിലും ദീപ്തിയെ ഞാൻ ചതിക്കുവാന്ന് മാത്രം പറയരുത്. ഇനിയിപ്പം നിങ്ങളൊക്കെ പറയുവാണെങ്കിൽ ദീപ്തിയിൽ നിന്ന് ഞാൻ അകന്നു നടന്നോളാം. പക്ഷെ അത് അവൾ എത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഇനി വേണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേണം മരിച്ചു തരാം. എനിക്ക് അതൊക്കെ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, നീ ഈ പറയുന്നതൊക്കെ സത്യമാണോ? ഞാൻ എന്തിനാ കള്ളത്തരം പറയണത്? മലയ്ക്ക് പോവാൻ മാലയിട്ടിരിക്കുന്നൊരു സ്വാമിയല്ലേ നിങ്ങള്. എന്തായാലും വിക്രമേട്ടനോട് എനിക്ക് കള്ളത്തരം പറയണ്ടെന്ന് പറയാണ്. അതേ സമയത്താണ് ചന്ദ്രശേഖരൻ എന്നോട് പോന്നെ. ചന്ദ്രശേഖരൻ കണ്ടു വിക്രവും വരുണും സംസാരിക്കണേ. ഇവര് തമ്മിൽ എന്താ ഇടപാട്? കാരണം ദീപ്തിയുടെ പിന്നാലെ നടക്കുന്ന വരുണാന്നുള്ള കാര്യം അറിയാം. അപ്പം വിക്രമും കൂടെ അറിഞ്ഞിട്ടുള്ളതാണോ അതോ എന്തോ ഇതിനകത്തൊരു തന്ത്രം ഉണ്ടല്ലോ എന്ന് ചന്ദ്രശേഖരൻ ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. ഈ സമയം വിക്രം വരുണിനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. അവളെ വഞ്ചിക്കാനല്ല, അവളെ കൂടെ കൂട്ടി സന്തോഷത്തോടെ ജീവിക്കാനാണെങ്കിൽ പ്രശ്നമില്ല. കാരണം നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാന്ന് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ ആണെങ്കിൽ അറിയാലോ. പക്ഷെ ഈ ബന്ധം അവളുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം അവരെയൊക്കെ മുറിവേൽപ്പിക്കുമെന്ന് അറിയാവോ? എൻ്റെ വേദയുടെയും കാര്യങ്ങൾ നിനക്കറിയാലോ. ഒരു പക്ഷെ ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അങ്ങനെ ഒന്നായവരാണ്, ഒന്നായാണെന്ന് വിചാരിച്ചൊന്നായതല്ല, ഞങ്ങൾ തമ്മിൽ പ്രണയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് സാഹചര്യവശാല അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതിൻ്റെ പേരിൽ അവളുടെ വീട്ടുകാർക്ക് ഇപ്പോഴും വിഷമമുണ്ട്. ആ ഒരു സമയത്ത് നീയും കൂടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പോൾ വരുൺ പറഞ്ഞു, ഞാൻ ദീപ്തിയോട് പറഞ്ഞു വെക്കാം, അവൾ ഇതിനകത്തൊന്ന് പിന്മാറാൻ തയ്യാറാവുകയാണെ അവൾ പിന്മാറിക്കോട്ടെ. അത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, അവളങ്ങനെ പിന്മാറുമെന്ന് തോന്നില്ല. കാരണം അവളുടെ മനസ്സിൽ ഇന്നും വരെ വേറൊരു പുരുഷൻ ഉണ്ടായിട്ടില്ല. അവൾ നിന്നെ അന്ധമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതെന്ത് തരം സ്നേഹമാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നിന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയൊരവള്. അപ്പൊ അങ്ങനെ ഒരു കാരണം തനിക്കൊരാളെ രക്ഷിക്കാൻ പറ്റി, അപ്പൊ അയാളുടെ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നി. അങ്ങനെ തോന്നിയ സ്നേഹമാണോ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. എടുത്തടിച്ചൊന്നും ചെയ്യരുത്, അറിയാലോ, ഇനി ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെ കുറെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. വിക്രത്തിന് തോന്നി വരുൺ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാന്നുള്ളേ. മുമ്പ് വേദ പറഞ്ഞു കഴിഞ്ഞപ്പം അത് ചിരിച്ചു തള്ളോ വിക്രം ചെയ്തത്. അവനെന്താണെങ്കിലും ദീപ്തിയെ കരുവാക്കിയിരിക്കുവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ വരുണുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ലാന്ന് വിക്രത്തിന് തോന്നുവാണ്. ഇതേ സമയം ശ്രീകാന്ത് വർഷയെ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. ചന്ദ്രശേഖരൻ വർഷയോട് എന്തായാലും ശ്രീകാന്തിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വർഷ വീട്ടിലേക്ക് വന്നു. വർഷയ്ക്ക് ശ്രീകാന്തിന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ അത്ര താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വന്ന് നിൽക്കുന്നതാണ്. ഇതേ സമയത്താണ് ചന്ദ്രശേഖരൻ ശ്രീകാന്തിനെ വിളിക്കുന്നത്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് എന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, ശ്രീകാന്തേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എന്ത്, ആ ദീപ്തിയുടെ പിന്നാലെ നടക്കുന്ന വരുണില്ലേ, ആ വരുണും വിക്രം തമ്മിൽ നല്ല കമ്പനിയാന്ന് തോന്നുന്നെന്ന് പറയണേ. കമ്പനിയോ? എന്തൊക്കെയാ പറയണേ? കാരണം വാസവൻ വിക്രത്തിന്റെ ശത്രുവാന്നറിയാം. അപ്പൊ വാസവന്റെ മോന് വിക്രത്തിന്റെ കൂട്ടുകാരനോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപകടമാണെന്നറിയാം.
അത് കേട്ടപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഞാൻ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടു. അങ്ങനെയാണ് നീ ഒന്ന് സൂക്ഷിച്ചോ, പണി വരുന്ന ഏത് വഴിയാണെന്ന് അറിയില്ല. മിക്കവാറും വിക്രത്തിനും ഇതിനകത്ത് പങ്കുണ്ടെന്ന് തോന്നേ. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറഞ്ഞു. ശ്രീകാന്ത് ചോദിച്ചു, എന്ത്? വേദയെ വീട്ടിൽ നിന്ന് അകറ്റാൻ പറ്റുന്നൊരു സമയമാണ്, നിനക്കൊരു ചാൻസ് കിട്ടിയിരിക്കുന്നതാണ്. നീ ശങ്കരനാരായണനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറ, ഞാൻ പറയുന്ന പോലെ തന്നെ പറഞ്ഞാൽ മതി. പിന്നെ വേണമെങ്കിൽ ഞാനും കൂടെ കൂടെ വരാം, എങ്ങനെയുണ്ട്? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിനോട് നല്ല കാര്യമാണെന്ന് തോന്നുവാണ്. കാരണം എങ്ങനെയും വിക്രത്തെ അകറ്റണം, അതിനു വേണ്ടിയിട്ടാണ് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഒന്നും നടക്കാതെ ഒന്നും ഇപ്പൊ പുതിയ ഐഡിയ കിട്ടിയിരിക്കുകയാണ്. ഇത് വെച്ചൊരു കളി കളിക്കണം എന്നൊക്കെ തന്നെ തീരുമാനിച്ചു. പിന്നീട് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ ഞാൻ വരാന്നൊക്കെ പറയണം അവിടേക്ക്. എന്നിട്ട് ശങ്കരനാരായണനായിട്ട് ഞാനൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. ഇതേ സമയത്ത് ശ്രീകാന്ത് പിന്നീട് വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ദീപ്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കോളേജിൽ നിന്ന് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, നീ ഇത്ര സമയം എവിടെയായിരുന്നു? ആ സമയം ദീപ്തി പറഞ്ഞു, കോളേജിലേക്കാണോ അതോ വേറെ എവിടെയിലേക്കാണോ പോയെന്ന് ചോദിച്ചു. ആ സമയത്താണ് വർഷം അങ്ങോട്ട് വരുന്നത്. അപ്പോഴേക്കും ദീപ്തി പറഞ്ഞു, ഞാൻ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ശ്രീയേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ എൻ്റെ കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ വന്നേക്കരുത്. ശ്രീയേട്ടൻ്റെ കാര്യം നോക്കിയാൽ മതി. എനിക്കറിയത് എന്താ ഇങ്ങനെ ചോദിച്ചതെന്ന്. എടി തറുതല പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദീപ്തിയുടെ നേരെ കൈ ഉയർത്തിക്കൊണ്ട് വന്നു. ദീപ്തി പറഞ്ഞു, തൊട്ടുപോരെ തന്നെ, ശ്രീയേട്ടൻ അതിനുള്ള അവകാശമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞു ദീപ്തി വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, ഇപ്പൊ അവളെ ഉപദേശിച്ചിട്ടോ തല്ലിയിട്ടോ കാര്യമൊന്നുമില്ല, അവള് നേരെയാവും തോന്നില്ല. അവളുടെ മനസ്സിൽ ആ ചെറുപ്പക്കാരൻ അത്രയ്ക്ക് പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെന്തേലും മാർഗം നോക്കണമെന്നൊക്കെ പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്തിന് നല്ല ദേഷ്യമായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്രശേഖരൻ വന്നു. ചന്ദ്രശേഖരൻ ശ്രീകാന്തും കൂടെ ശങ്കരനാരായണന്റെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം ശങ്കരനാരായണ, ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ. ആ വിക്രമും വരുണും കൂടെ ചേർന്ന് നമ്മളെ കുടുംബത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. അവർ രണ്ടുപേരും തമ്മിൽ ബന്ധമുണ്ട്. അവർ രണ്ടും സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടതാ. മനഃപൂർവ്വം വിക്രം ആ വരുണിനെ ദീപ്തിയായിട്ട് ഒന്നിപ്പിച്ച, ദീപ്തിക്ക് ഇതിനകത്ത് ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിപ്പിക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശങ്കരനാരായണ ഓർത്ത് സത്യമായിരിക്കും അത്. ശങ്കരനാരായണൻ ഒന്നും വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റിയില്ല. ഈ കുടുംബത്തെ തകർക്കാനാ വിക്രം ശ്രമിച്ചുകൊണ്ടിരിക്കണേ. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും അറിയത്തില്ല. എങ്ങനെയൊക്കെ പറഞ്ഞ് മാക്സിമം ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെക്കുന്നുണ്ട്. ഏകദേശം ഒരു സമാധാനമായി ശ്രീകാന്തിനും ശങ്കരനാരായണനും. പിന്നീട് വേദയെ ശങ്കരനാരായണൻ വിളിക്കുവാണ്. ശങ്കരനാരായണൻ വിളിച്ചിട്ട് വേദയോട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. എന്തിനാച്ചാ? അതൊക്കെ നേരിട്ട് കണ്ടിട്ട് പറയാം, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ല, നേരിട്ട് കണ്ടിട്ട് പറയാന്നൊക്കെ പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദയ്ക്ക് ആകെപ്പാട് ടെൻഷനായി. അച്ഛൻ നിസ്സാര കാര്യമൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും സീരിയസ് ആയിട്ട് കാര്യം പറയാനായിരിക്കും വിളിപ്പിക്കുന്നത് എന്ന് മനസ്സിലായി.
പിന്നീട് വേദ ഒരു കാര്യം തീരുമാനിച്ചു, അമ്മയൊന്ന് പോയി കാണണം, ഒരുപക്ഷെ അമ്മയോട് സംസാരിക്കണം, പഴയതുപോലെയൊന്നുമല്ല, അമ്മ ഇപ്പൊ ആകെപ്പാടെ വിഷമത്തിലിരിക്കുവാണ്, അച്ഛമ്മയും കൂടെ അവിടെ ഇല്ലല്ലോ. അപ്പൊ ദീപ്തിയുടെ കാര്യം ഓർത്തിട്ടാ അപ്പൊ ഒന്ന് കാണണം തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ വിക്രത്തിനെയും കൂട്ടി പോണം തന്നെയൊക്കെ തീരുമാനിച്ചു. കാരണം അതിൻ്റെ കാരണമുണ്ട്. ശങ്കരനാരായണന്റെ മനസ്സിൽ എന്തോ കടന്നു കൂട്ടണം എന്നുള്ള കാര്യം വേദയ്ക്ക് ആ ഫോൺ വിളിയോട് കൂടി മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വേദ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പിന്നീട് വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് വേദ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം പത്മ അവിടെ ഉണ്ടായിരുന്നു, മുറിയിലായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ പത്മ രണ്ടുപേരെ ഒന്ന് നോക്കുവാണ്. അതിനുശേഷം വേദയോട് ചോദിച്ചു, എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, അമ്മ സങ്കടപ്പെടുവൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിലും പത്മയൊന്നും കേട്ടില്ല. എനിക്കറിയാം, നിങ്ങളെല്ലാവരും ദീപ്തിക്ക് വേണ്ടിയിട്ടല്ലേ, നിന്റെയോ ജീവിതം താർന്നു, അവളുടെ ജീവിതമെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് കരുതിയാനിരുന്ന, പക്ഷെ അതെല്ലാം വെറുതെ ആയിപ്പോയി, നിങ്ങളും അവൾക്ക് കൂട്ടു നിൽക്കുമല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ പത്മ ചീത്ത പറയുന്നുണ്ട്. വേദയ്ക്ക് സങ്കടമായിപ്പോയി. വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, പിന്നീട് ശ്രീകാന്തല്ല സോറി വർഷോട്, വിക്രത്തിനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഒരു മോളുടെ ജീവിതം തകർന്നു പോയി, ഇനി അടുത്ത മോളുടെ ജീവിതം കൂടെ തകർന്നിട്ട് പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞേ എനിക്ക് എൻ്റെ മോളെ വേണം, അവൾ ഒരു കാരണവശാലും ആ വരുണിനോടൊപ്പം പോകാനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പറയുന്നുണ്ട്. ഒടുവിൽ സങ്കടത്തോട് കൂടിയിട്ടാണ് വേദയും വിക്രം അവിടെ നിന്ന് ഇറങ്ങുന്നത്. വൈകുന്നേരം മുറി വന്നിട്ടും വിക്രത്തിന് ഭയങ്കര വിഷമായിരുന്നു. കാരണം താൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു അവിടെ എല്ലാവരുടെയും മനസ്സിൽ. താനങ്ങനെ ഒരിക്കലും ചെയ്തിട്ടൊന്നുമില്ല, കാര്യങ്ങളൊക്കെ വരുണിനോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തത്. പിന്നീട് ശങ്കരനാരായണൻ വേദയെ വിളിപ്പിക്കുകയാണ്. വേദയെ വിളിപ്പിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി നീ വീട്ടിലേക്ക് വന്നേക്കരുത്, അവനെയും കൂട്ടിക്കൊണ്ട്. എന്താ അച്ഛാ അങ്ങനെയൊക്കെ പറയണേ? നീയും നിന്റെ ഭർത്താവോട് കൂടിയിട്ടാണോ വിക്രത്തെ അല്ല ദീപ്തിയെ ഈ കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചേന്ന് ചോദിക്കുകയാണ്. ദീപ്തിയെ കൊണ്ട് കുഴി ചാടിച്ചു, അച്ഛൻ എന്തൊക്കെയാ പറയണേ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ വിക്രവും വരുണും തമ്മിൽ ബന്ധമുണ്ടല്ലേ? കുറച്ചാൾ മുമ്പ് അവനെയാണ് വിക്രം തല്ലിച്ചതച്ച്, എന്നിട്ട് വീണ്ടും അവർ തമ്മിൽ കൂട്ടായി. ഇപ്പൊ ദീപ്തി അതിനകത്തേക്ക് വലിച്ചിഴച്ചു. കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതെനിക്കങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇതങ്ങനെ ഞാൻ ക്ഷമിക്കുമെന്നും കരുതണ്ട വേദ. അപ്പോഴേക്കും വേദ പറഞ്ഞു, വിക്രത്തിനകത്ത് യാതൊരു പങ്കുമില്ല അച്ഛാ, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കെല്ലാം അറിയാം. വരുണുമായിട്ട് അവന് നല്ല കണക്ഷനുണ്ട്. ദീപ്തിയെ കൂട്ടുപിടിച്ചിരിക്കുക അവളുടെ ജീവിതം കൂടെ താർക്കാനായിട്ട്. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പറയണം. വേദ അന്ന് സങ്കടത്തോടു കൂട്ടാ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വന്ന് വിക്രത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുവാണ്. വിക്രത്തിനും സങ്കടമായിപ്പോയി. കാരണം മനസ്സാ വാചാ കർമ്മണ അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് പറയണേ.
ദീപ്തിയെ വരുണിനെ കൂടെ അടുപ്പിച്ച് താനാന്നുള്ള രീതിക്കുള്ള സംസാരമൊക്കെ കൊണ്ട് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല, വല്ലാത്ത വിഷമമായിപ്പോയി. എങ്ങനെയെങ്കിലും ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടണം തന്നെ തീരുമാനിക്കുകയാണ്. ഇതിന്റെ പിന്നില് ശ്രീകാന്തും ചന്ദ്രശേഖരന് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഒടുവില് വേറെ ആ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്, ദർശനെ കൂട്ടുപിടിച്ചിട്ട് എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ശങ്കരനാരായണന്റെ മുന്നിൽ ആ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ശ്രീകാന്തിന്റെ ഒരു വലിയ കള്ളത്തരം ഉണ്ടല്ലോ മൂടി വെച്ചിരിക്കുന്നത്, വേദ അതും കണ്ടുപിടിക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ ഒരു പെണ്ണിന് അഫയർ ഉണ്ടായിരുന്ന കാര്യമൊക്കെ, അഫയർ ഉണ്ട്, ഉണ്ടായിരുന്നല്ല ഇപ്പോഴും ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ വേദയും കണ്ടുപിടിക്കുന്നുണ്ട്. എന്നാണെങ്കിലും ശ്രീകാന്തിനിട്ട് പണി കൊടുക്കാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. തന്നെ തന്റെ ഭർത്താവിനെ തന്റെ കുടുംബക്കാരെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വേദ വെറുതെ ഇരിക്കുവോ? ഒരിക്കലും ഇല്ല. അങ്ങനെ എന്താണെങ്കിലും വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേനും എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വേദ തീരുമാനിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.